നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഞാൻ സ്വതന്ത്രമായി തീരുമാനമെടുക്കുന്ന ആളാണ്, ആരുടെയും സ്വാധീനത്തിന് വഴങ്ങുന്ന ഒരു വ്യക്തിയല്ല, എൻ്റെ തീരുമാനങ്ങൾ എൻ്റെ ചിന്താഗതിക്കനുസൃതമായി സ്വതന്ത്രമായിട്ടുള്ളതാണ്, ആർക്കും എന്നെ സ്വാധീനിക്കാൻ പറ്റില്ല തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വയം പറയാറുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയാറുണ്ട് അങ്ങനെയൊക്കെ. പക്ഷേ നമ്മളറിയാതൊരു സത്യമുണ്ട്, നമ്മൾ മറ്റൊരു ശക്തിയുടെ സ്വാധീന വലയത്തിൽ പലപ്പോഴും എത്തപ്പെടാറുണ്ട് എന്നുള്ളത്. നമ്മളറിയാതെ നമ്മളെ സ്വാധീനിക്കുന്ന ഒരു വലിയ ശക്തി നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും അറിയാറില്ല, ഓർക്കാറില്ല. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ഒരു വിഷയം നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്, നിങ്ങളെ കൂടി കുറിക്കുന്ന ഒരു വിഷയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ വീഡിയോയുടെ മുമ്പ് നിങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. നമ്മൾ ശാക്തേയ മാന്ത്രിക പീഠം പാലക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ സേവനങ്ങൾ കേരളത്തിൻ്റെ പുറത്തും എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഗുരുവായൂർ മുൻ മേശാന്തിയും ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഓദിക്കനുമായിട്ടുള്ള ദേവദാസ് നമ്പൂതിരിപ്പാട്, ഗുരുവായൂർ ശങ്കരനാരായണ ശർമ്മ എന്നിവരുമായിട്ട് ഉള്ള ഒരു സംയുക്തമായ പദ്ധതിയുടെ പ്രകാരം ഞങ്ങളുടെ സേവനങ്ങൾ വരുന്ന മാസം മുതൽ ഇനി ഗുരുവായൂരും ലഭ്യമാണ്. കൂടാതെ താന്ത്രിക വിഷയങ്ങൾക്ക് ആധികാരികമായ കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയും താന്ത്രികപരമായി നിങ്ങൾക്ക് മറ്റുള്ള ആരെങ്കിലും തന്നിരിക്കുന്ന ജ്യോതിഷൻ ജ്യോതിഷികൾ തന്നിരിക്കുന്ന ചാർത്തും പ്രകാരം പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും, അതുപോലെ കേരളത്തിൻ്റെ അകത്തും പുറത്തുമായിട്ട് ക്ഷേത്രങ്ങൾക്ക് പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ മുതലായ ചടങ്ങുകൾക്കും ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള നിങ്ങൾക്ക് ആധികാരികമായിട്ടുള്ള ഉപദേശങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ സേവനം ഇനി മുതൽ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ തന്നെ കൂടെ ഉണ്ടായിരിക്കും. ഒപ്പം ആരാധ്യനായ ബ്രഹ്മശ്രീ ദേവദാസ് നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പരിഹാര കർമ്മങ്ങൾ നമ്മൾ താന്ത്രിക പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ പരിഹാര കർമ്മങ്ങൾക്ക് നിങ്ങൾക്ക് കേരളത്തിൻ്റെ പുറത്തും അതുപോലെ കേരളത്തിനകത്തും ലഭ്യമാണ്. മറ്റ് ഏതെങ്കിലും ജ്യോതിഷികളുടെ ചാർത്ത് പ്രകാരവും പരിഹാര കർമ്മങ്ങൾ നിങ്ങൾക്ക് ഗുരുവായൂർ ചെയ്യാൻ സാധിക്കുമെന്ന് കൂടി ഈ വീഡിയോയുടെ ആമുഖമായിട്ട് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ ഒരു വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ പ്രധാനമായിട്ടും പറയാൻ ആഗ്രഹിച്ചത്, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നൊരു വിഷയമാണ് നമ്മളുടെ ഇടയിൽ അത് അന്യഗ്രഹ ജീവികളുടെ സ്വാധീനങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നും ഈ അന്യഗ്രഹ ജീവികൾക്ക് നമ്മളെ ചിന്താഗതികളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ സ്വാധീനിക്കാൻ സാധിക്കുമെന്ന് ഒരു വിഭാഗം ശാസ്ത്രലോകം വളരെ കൗതുകരമായി ചർച്ച ചെയ്തൊരു വിഷയമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ചില വ്യക്തികൾ, പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിലുള്ളവരും അതുപോലെ വിദേശത്ത് ജോലി എടുത്തുകൊണ്ടിരുന്ന രണ്ട് വ്യക്തികളുടെ അഭിപ്രായങ്ങളും ഞാൻ കേൾക്കാനായിട്ട് ഒരു സാഹചര്യമുണ്ടായി. അവർ പറയുന്നത് ഒരു മറ്റ് ഏതോ ഒരു ശക്തി ഇവരെ നിയന്ത്രിക്കുന്നുണ്ട് എന്നും അങ്ങനെ ഒരു ശക്തിയെ പ്രത്യേകമായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ ചിന്താഗതികളെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ള രണ്ട് വാദഗതികൾ രണ്ടു പേരും വയ്ക്കുന്നത്. ഒരാൾ ബാങ്ക് ഉദ്യോഗസ്ഥയാണെങ്കിൽ ഒരാൾ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടറാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനൊരു വാദഗതികൾ അവരെ യു കെയിൽ വെച്ച് അവരെ ഇങ്ങനൊരു ശക്തി നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു എന്ന് അവർ പറയുന്നു. മറ്റൊരു ആൾ പറയുന്നു ഇതുപോലെ തന്നെ ഒരു രാജ്യം തന്നെ ഞങ്ങളുടെ ചിന്താധാരകളെ ഞങ്ങളുടെ ചിന്തകളെയെല്ലാം സ്വാധീനിക്കാനും ആ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാനും അവർക്ക് അനുകൂലമായ രീതിയിൽ ചിന്തിപ്പിക്കാനൊക്കെ സാധിക്കുന്നുണ്ട് എന്ന് ഒരു ശാസ്ത്ര കൗതുകി എന്ന നിലക്ക് നമ്മുടെ ലോകങ്ങളെപ്പോഴും അത് ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് സമാനമായൊരു വിഷയം തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഞാൻ പറയുന്ന കാര്യം അന്യഗ്രഹ ജീവികളുടെയല്ല, ഈ ഗ്രഹത്തിൽ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ചില ശക്തികൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ആദ്യമേ പറയും, നമ്മൾ അറിയാതെ പോലും നമ്മളെ സ്വാധീനിക്കാൻ ഇത്രയധികം ശക്തികൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ബാഹ്യമായിട്ടല്ല, ആന്തരികമായി നമ്മുടെ പ്രവർത്തനങ്ങളെയും നമ്മുടെ ജീവിതങ്ങളെയൊക്കെ സ്വാധീനിക്കാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ട് തരത്തിലുള്ള സ്വാധീന ശക്തികളെ കുറിച്ചിട്ടാണ് എൻ്റെ പഠനത്തിൽ മനസ്സിലാക്കിയത്. ഓരോ പ്രദേശത്തും ഓരോ ഭൂപ്രദേശത്തും ഒരു സ്ഥലത്തും പണ്ട് കാലം മുതൽ നിലനിന്നിരുന്ന ചില ശക്തികൾ, അത് ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ ദൈവികമായ പോസിറ്റീവായ ശക്തികളാണെന്നുണ്ടെങ്കിൽ അത് കുറെ കാലാന്തരത്തിൽ വളരെ നെഗറ്റീവായിട്ട് മാറുന്ന പല നിഗൂഢ ശക്തികളും ഭൂമിയുടെ പല ഭാഗങ്ങളിലും നമ്മുടെ പ്രദേശത്തുമൊക്കെ നിലനിൽപ്പുണ്ട് എന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമുക്ക് അതേ മനസ്സിലാക്കാൻ സാധിക്കുന്നതിനപ്പുറം അതിൻ്റെ ശക്തി വളരെ വിസ്തൃതവും വ്യാപകവും ശക്തവുമാണ് എന്നുള്ളത് ഒരു സത്യമാണ്. നമ്മളൊരിടത്തൊരു വീട് വെച്ച് താമസമാക്കുന്നതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾക്കൊക്കെ ഇത്തരം ശക്തികളുടെ സ്വാധീനങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ ശക്തി മറ്റൊരാളുടെ സ്വാധീനം കൊണ്ട് ഉണ്ടാകുന്നതല്ല, മറിച്ച് ആ ശക്തി സ്വമേധയാൽ ഉള്ള ഒരു തരം ശക്തിയാണ്. അത് ചില പ്രദേശത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത്, ചില പ്രദേശത്ത് വാസമുറപ്പിക്കുന്ന സമയത്ത്, ചില പ്രദേശത്ത് നമ്മൾ ചെല്ലുന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ശക്തികളുടെ സ്വാധീന വലയത്തിൽ നമ്മൾ എത്തപ്പെടാറുണ്ട്. അതാണ് ബാഹ്യമായിട്ടുള്ള ഇത്തരമൊരു ശക്തിയുടെ സ്വാധീന വലയത്തിൽ ഇട്ടുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സന്തോഷം ഉണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ടാകാം, പെട്ടെന്ന് ദുഃഖമുണ്ടാകുക, പെട്ടെന്ന് ഭയമുണ്ടാകുക, പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ നമ്മൾക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറി മറിഞ്ഞു പോകുക തുടങ്ങിയവയെല്ലാം ഇത്തരം ശക്തമായൊരു സ്വാധീനം നമ്മളുടെ തലച്ചോറിലും മനസ്സിലും ഉണ്ടാക്കുവാൻ ഇത്തരം ശക്തികൾക്ക് സംഭവിക്കാം. അത് മരണപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ശക്തിയുടെ ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് പണ്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു ദേവതാ സങ്കല്പം പിന്നീട് ബാധാരൂപത്തിലായത് ആകാം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നിർബന്ധപൂർവം നമ്മളിലേക്ക് വിടാതെ തന്നെ ഇത്തരം ശക്തികൾ നമ്മളെ സ്വാധീനിക്കാം. അത് നമ്മുടെ മനസ്സിനെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും ഒക്കെ സ്വാധീനിക്കുകയും നമ്മൾ എത്ര നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ പോലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതെല്ലാം അണഞ്ഞു പോകുന്ന രീതിയിലും നമ്മുടെ സ്വഭാവം പെട്ടെന്ന് തന്നെ മാറി മറിയുന്ന രീതിയിലുമൊക്കെ ഇത്തരം ബാഹ്യശക്തികളുടെ സ്വാധീനം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ശക്തി എന്ന് പറയുന്നത് ഒരാൾ മനഃപൂർവമായി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ തക്ക രീതിയിൽ ഒരു പ്രത്യേക ശക്തിയെ, അവർക്ക് വശംവദരായിട്ടുള്ള ഒരു ശക്തിയെ നമ്മളിലേക്ക് പറഞ്ഞയക്കുകയും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങളുടെ ഇടയിലേക്ക് ഇത്തരം ശക്തികൾ കടന്നു വന്ന് നമുക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന രണ്ടാമത്തെ രീതിയാകാം. ആദ്യം നാച്ചുറലായിട്ട് സംഭവിക്കുന്നതാണെങ്കിൽ രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഒരാൾ ഒരാൾ പ്രത്യേക ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി നമ്മളിലേക്ക് അഴക്കപ്പെടുന്ന ശക്തിയാകാം. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നാം ഇതെല്ലാം സംഭവിക്കാൻ സാധ്യതയില്ലാത്ത, ശാസ്ത്രലോകം സംഭവിക്കാത്ത കാര്യമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അറിവിൻ്റെ പരിമിതി മൂലമാണ് എന്നാണ് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. കാരണം ഒരാൾക്ക് വശംവദനായി ഒരാൾ ഉപയോഗിച്ചു കൊടുക്കുന്ന ഒരു ശക്തിയെ, ആ ശക്തി പൈശാചികമായ ശക്തിയാകാം, മരണപ്പെട്ടവരുടെ ഒരു ശക്തിയാകാം, ഭൂമിയിൽ തന്നെയുള്ള ശക്തിയാകാം, ഏതെങ്കിലും ദുർമൂർത്തികളാകാം, അല്ലെങ്കിൽ ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, ഇവർ തന്നെ സമ്പാദിച്ചെടുത്തിട്ടുള്ള ഒരു ശക്തിയാകാം. ഇത്തരം ശക്തിയെ പ്രത്യേക ലക്ഷ്യത്തോടു കൂടി പ്രത്യേക രൂപത്തിലേക്ക് രൂപമാറ്റം വരുത്തിക്കൊണ്ട് നിങ്ങളുടെ ഇടയിലേക്ക് പറഞ്ഞു വിടാനും നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഇടയിൽ ഇത്തരം ശക്തികൾ നിഗൂഢമായി പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യതയും സൃഷ്ടിക്കപ്പെടാം. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഭൂമിയിൽ തന്നെ ഇത്തരം ശക്തികളുടെ സ്വാധീനമുണ്ട്, നമ്മുടെ ഭൂമിയിൽ തന്നെ ഇത്തരം നിഗൂഢമായ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിക്കുന്ന പലപ്പോഴും പണ്ട് കാലത്ത് നമ്മൾ ബാധ ആവേശം എന്നൊക്കെ പറയാറുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ നമ്മൾ പറയും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്, വൈകൃതങ്ങളാണ്, മാനസിക രോഗമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തയെയും നമ്മുടെ തലച്ചോറിനെയും സ്വാധീനിക്കാൻ തക്ക ശേഷിയുള്ള ശക്തികൾ ഈ ഭൂമി ഭൂമുഖത്ത് തന്നെ വളരെ ദൃഷ്ടിഗോചരമല്ലാത്ത രീതിയിൽ അദൃശ്യമായിട്ടുള്ള ഭാവത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. പലപ്പോഴും നമുക്ക് അത്തരം ആ ശബ്ദ തരംഗങ്ങളെയോ അവരുടെ സാന്നിധ്യങ്ങളെയോ ശക്തിയെയോ ഒന്നും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. ഒരു ഉദാഹരണം പറയാം. പെട്ടെന്ന് നിങ്ങളൊരു സ്ഥലത്ത് ചെല്ലുന്നു, അത്രയും നേരം ചുറ്റുവട്ടത്തൊന്നും ഇല്ലാത്ത ഒരു കാറ്റ് നിങ്ങളിൽ ചുറ്റുവലിയുന്ന നിങ്ങൾ എപ്പോഴും ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. ഒരു കാറ്റ് നിങ്ങളെ മാത്രം ഇങ്ങനെ വട്ടം ചുരുട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയും. ആ ഒരു പ്രദേശത്ത് നിന്ന് പോയതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുക, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് തന്നെ നിലച്ചു പോകുക, നിങ്ങളുടെ സ്വഭാവങ്ങൾക്ക് മാറ്റമുണ്ടാകുക ചെയ്യുമ്പോൾ ആ ഒരു ശക്തിയുടെ സ്വാധീനം നിങ്ങൾക്ക് പെട്ടെന്നുണ്ടായി എന്നുള്ളത് സത്യമാണ്. മറ്റൊന്ന്, നിങ്ങൾ ആൾപ്പാർപ്പില്ലാത്ത ഒരു സ്ഥലത്തോ അല്ലെങ്കിൽ ജനവാസം കുറഞ്ഞൊരു സ്ഥലത്തോ ജനങ്ങൾ താമസിച്ച് ഒഴിഞ്ഞു പോയവരിടത്തോ അല്ലെങ്കിൽ ജനവാസമില്ലാത്തൊരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു വീട്ടിലോ കയറി ചെല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ഗന്ധം, അല്ലെങ്കിൽ നിങ്ങളെ ആ ഗന്ധം നിങ്ങളെ പെട്ടെന്ന് സ്വാധീനിക്കാം.
ഒരു ആളനക്കം നിങ്ങൾക്കിവിടെ സംഭവിക്കുന്നതായിട്ട് തോന്നാം. ഒരു പ്രത്യേക ഗന്ധം, ആ ഗന്ധം നിങ്ങളെ വിട്ടുപിരിയാതെ നിങ്ങളുടെ പുറകെ കൂടാം. ആ ഗന്ധം നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവനായിട്ട് നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്ക് അനുഭവപ്പെടാം. ആ അനുഭവത്തിലൂടെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്കൊരു ഭയം ജനിക്കുകയും പലപ്പോഴും നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒരു അവസ്ഥകളിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം തന്നെ ബാഹ്യമായി നമുക്ക് ചിലപ്പോൾ അറിയപ്പെടാൻ സാധിക്കും. ചില തരത്തിലുള്ള ഇത്തരം ഊർജങ്ങളുടെ സ്വാധീനങ്ങൾ നമുക്ക് അറിയപ്പെടാൻ സാധിക്കുകയില്ല. അപ്പോൾ നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞ രണ്ടുപേരുടെ അനുഭവങ്ങൾ അതൊരു രാജ്യം കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണ് ഇങ്ങനെയുള്ള സാധനം, ചില ഡിവൈസുകൾ വഴിയാണെന്ന് ആണ് എന്ന് അവർ പറയുന്നു. പക്ഷേ ഒരു ഡിവൈസിൻ്റെ ആവശ്യവുമില്ലാതെ തന്നെ ചില സ്ഥലങ്ങളിൽ ഇത്തരം ഊർജ്ജ പ്രവാഹങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ ഊർജ്ജ പ്രവാഹങ്ങൾ ചില വ്യക്തികളിൽ ചില നേരങ്ങൾ താൽക്കാലികമായിട്ട് സംഭവിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ സ്വാധീനിക്കുന്ന രീതിയിൽ രണ്ട് തരത്തിലും സംഭവിക്കുന്നതുകൊണ്ട്. മൂന്നാമത് സംഭവിക്കുന്നത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്വാധീനിക്കാൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഇത്തരം ഒരു ഊർജ്ജ തരംഗത്തെ നിങ്ങളിലേക്ക് പറഞ്ഞയക്കുകയും ആ ഊർജ്ജ തരംഗം നിങ്ങളുടെ ശരീരവും മനസ്സും സ്വീകരിക്കുകയും അതോടുകൂടി നിങ്ങളുടെ ജീവിതം താളം തെറ്റുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്കും പോകാം. ഇത് കേൾക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നതിന് പരിഹാരം എന്താണെന്നാണ്. ഇതിന് പരിഹാരം രണ്ട് തരത്തിലുണ്ടാകും. ഒന്ന്, മാനസികമായിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ട് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനൊപ്പം തന്നെ ഇത്തരം ഒരു എനർജി നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനെ കണ്ടെത്തി അതിനെ അവിടെ നിന്ന് മാറ്റുന്നത് അല്ലെങ്കിൽ അതിനെ റിമൂവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇത് മുതിർന്നവർക്ക് മാത്രമല്ല, കുട്ടികൾക്കുണ്ടാകാം. ഇനി സ്വാ ഇങ്ങനെയൊരു ഒരു, ഒരു ഊർജം സ്വാധീനിക്കപ്പെടാനുള്ള നമ്മുടെ ഒരു പ്രത്യേകത മാനസികമായ ദുഃഖമുണ്ടായിരിക്കുന്ന സമയത്ത്, അമിതമായി സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, അശുദ്ധികരമായി നിൽക്കുന്ന സമയത്ത്, അങ്ങനെ നമ്മുടെ ശരീരത്തിലെ പ്രാണശക്തിയുടെ അളവ് കുറയുന്ന സമയത്തായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നത്. അമിതമായി ദുഃഖിച്ചിരിക്കുന്നവർക്കുണ്ടാകാം, അമിതമായി ആഹ്ലാദിച്ചിരിക്കുന്നവർക്കുണ്ടാകാം, അശുദ്ധിയായിട്ടുള്ളവരുണ്ടാകാം, മനസ്സിൽ തെറ്റായ ചിന്തകളോടുകൂടി യാത്ര തിരിക്കുന്നവർക്കുണ്ടാകാം. ഇത് കൂട്ടമായും ഒറ്റപ്പെട്ടു പോകുമ്പോഴും എല്ലാം ഇത്തരങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് വലിയ ടൂറൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, പിക്നിക്കിനൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് പെട്ടെന്ന് സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ജലാശയങ്ങളുടെ സാന്നിധ്യത്തിൽ ആ വിജനമായ സ്ഥലത്ത് നിന്ന് ഒക്കെ ഇത്തരം ഊർജങ്ങളുടെ സാന്നിധ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ ഊർജങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കാനും അതുപോലെ നിങ്ങളുടെ ഊർജത്തെ മോശമായ രീതിയിലേക്ക് ബാധിക്കാനും സ്വാധീനിക്കാനും സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും അതിന് ഒരു ജ്യോതിഷത്തിന് നല്ല പ്രാവീണ്യവും പാണ്ഡിത്യവുമുള്ള ഇത്തരം കാര്യങ്ങൾ മനഃശാസ്ത്ര സമീപനത്തോടു കൂടി കാണുന്ന ഒരു ജ്യോത്സ്യൻ്റെ സഹായം കൂടി നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അടുത്ത ഭാഗങ്ങൾ കൂടെ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.